ഹായ് ചങ്ങായിമാരെ, ഞാനിന്ന് തലപ്പാടി ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ റോഡിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ പ്രവാസിയായ കുറേ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ നാടിനെ പറ്റിയിട്ടുള്ള പുതിയ അപ്ഡേഷൻ എന്താണെന്നുള്ള ഇതിലൂടെ അറിയാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിലാണ് എടുത്തതാണ്. ഞാനിപ്പോൾ തലപ്പാടി നിന്ന് കുഞ്ചത്തൂരേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ കുഞ്ചത്തൂരല്ല, ഹൊസങ്കടിക്കടുത്ത് വരെ പോകുന്ന വഴിയാണ്. അപ്പോൾ അതുവരെയുള്ള ഒരു വീഡിയോ റോഡിനെ പറ്റിയിട്ടൊന്ന് പുതിയ അപ്ഡേഷനായിട്ട് നൽകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ റോഡ് ഇപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത പോലെ തന്നെ ഫൈനൽ ലെവൽ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇരുവശങ്ങളിലായിട്ട് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ റോഡിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ തന്നെ ഒന്നും വന്നിട്ടില്ല. എന്തായാലും സർവീസ് റോഡും മെയിൻ റോഡും ഒക്കെ ഫുള്ളായിട്ട് എല്ലാ രണ്ട് സൈഡും ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. വണ്ടിയൊക്കെ നല്ല നൈസായിട്ട് ഒരു ഫ്രീ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പിക്കപ്പ് വാനിനകത്തിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുലുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോണിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ. അല്ലാണ്ടൊരു ഇതിനായിട്ട് ഒരു വീഡിയോ എടുക്കാനായിട്ടൊന്നും ഇറങ്ങിയല്ല. അപ്പോൾ നേരെ കാണുന്നത് ആ മുന്നിൽ കാണുന്ന ടൗൺ നമ്മുടെ കുഞ്ചത്തൂർ ടൗണാണ്. രണ്ട് ഇന്നലെ കുഞ്ചത്തൂർ ടൗണിൽ വെച്ച് ഒരു ആംബുലൻസും കാറും തമ്മിൽ കൂട്ടിയെടുക്കുകയുണ്ടായി. അപ്പോൾ ആംബുലൻസ് റോങ് സൈഡിലൂടെ കയറി വന്നതാണെന്നാണ് പറയുന്നത് കേട്ടത്. ഒരു അച്ഛനും രണ്ട് മക്കളുമാണ് കാറിലുണ്ടായിരുന്നത്. മൂന്നാളും സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. എന്തായാലും നമ്മുടെ ആറുവരി പാതയിലൂടെയൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേരളത്തിലുള്ള അധികം ആൾക്കും അധികം ആൾക്കെന്ന് വെച്ചാൽ ആറുവരി കൂടി അധികം യാത്ര ചെയ്യാത്ത ആളുകളാണ്. എങ്ങനെ പോകണം ഒന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ആറുവരി പാത രണ്ട് പാർട്ടീഷനായിട്ടാണുള്ളത്, വൺ വേ. കാരണം ഒരു വൺ വേ എന്ന് ഒരിക്കലും മറ്റേ വൺ സൈഡിലേക്ക് നമുക്ക് you turn അടിക്കാനൊന്നും പറ്റാത്തൊരു ഇതാണ്. അപ്പോൾ എങ്ങനെയായാലും വൺ സൈഡ് പോകുന്ന വണ്ടി ഒരേ ദിശയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ആ സൈഡിൽ നിന്ന് ആരെങ്കിലും റോങ് വന്ന് കയറുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കും. ഇതാണ് കുഞ്ചത്തൂർ ടൗണ്. കുഞ്ചത്തൂർ ടൗണിൻ്റെ കുറച്ച് മുന്നിലായിട്ടാണ് നമ്മുടെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വളവായുള്ളൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ സ്പീഡിൽ വരുന്ന വണ്ടിക്കൊന്നും പെട്ടെന്ന് അടുത്തുള്ള വണ്ടിയൊന്നും കാണാൻ പറ്റില്ല. കാരണം റോങ് സൈഡിൽ വരുന്ന വണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ആംബുലൻസ് റോങ് സൈഡിൽ വന്ന് കാറുമായിട്ട് ഇടിക്കുകയുണ്ടായി. നല്ല രീതിയിലുള്ള ഇടിയായിരുന്നു. അപ്പോൾ കാർ കാറിലുള്ള മൂന്നാളും ആ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. പിന്നെ ആംബുലൻസിലുള്ള ആളുകൾക്ക് പരിക്കുകളോടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമ്മളിപ്പോൾ കുഞ്ചത്തൂർ ടൗൺ കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയും ലെഫ്റ്റ് സൈഡിലായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. വലതുവശത്ത് നമ്മൾ അമ്പലത്തിൽ പരിപാടികളൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം അവിടെ ചന്തയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീണ്ടു നിവർന്ന് വിശാലമായി കിടക്കുന്ന റോഡ് തന്നെയാണ്. വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുമില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിക്കപ്പ് വാനിലായതുകൊണ്ട് നല്ല കുലുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഒരു പ്രാവശ്യം ചെയ്യുന്നുണ്ട്, മൊത്തം റോഡിൻ്റെ വീഡിയോ. ഇതിപ്പോൾ ഇതുവഴി പോകുന്നത് കൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പുതുതായിട്ട് എന്തെങ്കിലും അപ്ഡേഷനോ മാറ്റങ്ങളോ ഇല്ലെങ്കിൽ പുതിയ ഈ തലപ്പാടി മുതൽ ഈ ഹോസങ്കടി വരെ വേറെ ഏതെങ്കിലും റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡൈവേഷൻ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല പ്രവാസികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ നാട്ട് നാടിൻ്റെ മാറ്റങ്ങളും പുതിയ അപ്ഡേഷനായിട്ട് മനസ്സിലായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ എടുത്തത്. എന്തായാലും നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്, എല്ലാ റോഡും ഓപ്പൺ ആണ്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം മഞ്ചേശ്വരം അണ്ടർ പാസേജിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ബൈക്കുകളൊക്കെ നമ്മുടെ ആറുവരിയിൽ പ്രവേശനം ഉണ്ടോയെന്നറിയില്ല. ഇത് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈക്കൊക്കെ സർവീസ് റോഡിലൂടെ ആയിരിക്കും പോകുന്നത്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ചെറുങ്ങനെ, വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് ഫീൽ ചെയ്തത് സൈഡിലുള്ള ആ സീബ്ര ലൈൻ മാർക്കുകളാണ്. ഡൈവേഷൻ്റെ സൈഡിലായിട്ട് ആ വെള്ളയും കറുപ്പും കളറിലടിച്ചിട്ടുള്ള അതൊരു നമുക്കൊരു കണ്ണിലൊരു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ വലിയൊരു പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മളിപ്പോൾ മഞ്ചേശ്വരം വി യു പി, അതായത് അണ്ടർ പാസേജിൻ്റെ മുകളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നിൽ കാണുന്നത് നമ്മുടെ മഞ്ചേശ്വരം ടൗൺ ആണ്. അവിടെ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ പെൻഡിങ് ആയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഓവർ പാസേജ് വേണമെന്നുള്ളൊരു ആവശ്യമായിട്ട് ജനങ്ങൾ അവിടെ ചെറിയ സമരപ്പന്തലൊക്കെ കെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം റൈറ്റ് സൈഡിലായിട്ട് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനാണുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ പണി മൊത്തമായിട്ട് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി വരുന്ന ആളുകൾക്ക് നമ്മുടെ മഞ്ചേശ്വരം അണ്ടർ പാസേജ് വഴി ചുറ്റി വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു ഓവർ പാസേജ് വരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ ചെറിയൊരു സമരവും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇപ്പം എന്തായാലും മഞ്ചേശ്വരം ടൗണിലും ഇതേപോലെ തന്നെയുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ലൈനും കാര്യങ്ങളൊക്കെ തന്നെ റോഡിന് വരച്ചിട്ടില്ല. ബാക്കി ഏതാണ്ട് വർക്കൊക്കെ കംപ്ലീറ്റ് ആയെന്ന് തന്നെ പറയാം. നമുക്ക് നോക്കിയാൽ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ട് ഇവിടെ റോഡിലെ ലൈനും കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോൾ റോഡ് നല്ല കളർഫുള്ളായി മാറും. ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഒരു രണ്ട് കൊല്ലത്തിനിടക്ക് മൊത്തത്തിലങ്ങ്, അതായത് രണ്ട് കൊല്ലം മുമ്പ് പ്രവാസ ജീവിതത്തിലേക്ക് പോയ നാട്ടിൽ നാട്ടിൽ വരാതെ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് നാട്ടിൽ വരുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. കാരണം അത്രയും മാറ്റങ്ങൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. വലിയൊരു മലയൊക്കെ ഇടിച്ച് അതിൻ്റെ ഉള്ളിൽ അതിലൂടെയാണ് ഇപ്പോൾ ഈ റോഡ് കടന്നു പോകുന്നത്. പുതിയതായിട്ടുള്ളൊരു വഴിയാണ്.
നമ്മളിപ്പോൾ മഞ്ചേശ്വരം പെട്രോൾ പമ്പിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെയുള്ളൊരു ഇവിടുത്തെ പണ്ടത്തെ റോഡ് എന്ന് പറയുന്നത് വളരെ വീതി കുറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ കൂടി പോകുന്ന റോഡായിരുന്നു. ഇപ്പോൾ വയലൊക്കെ നിർത്തിയിട്ടാണ് പുതിയ ആറ് വരി വന്നിട്ടുള്ളത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന്. കാരണം ഒരുപാട് ലോങ് ആയിട്ട് വന്നിട്ട് മൊത്തം നല്ലൊരു ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നൊരു റോഡ് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ റോഡ് വരുന്ന കാരണത്താൽ നമുക്ക് ഒരുപാട് ദൂരം വളരെ സ്പീഡിൽ പോയി വരികയൊക്കെ ചെയ്യാം. പക്ഷേങ്കിൽ മെയിനായിട്ട് നമ്മുടെ ഈ ക്രോസിങ് അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതെല്ലാ കേരളത്തിലെവിടെയും എല്ലാ സ്ഥലത്തും റോഡ് മുറിച്ച് കടക്കാൻ നമ്മൾ ഒരുപാട് ചുറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലാതെ വേറെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അണ്ടർ പാസേജും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴിയല്ലാതെ നമുക്ക് ഒരിക്കലും ഈ റോഡ് മുറിച്ച് കടക്കാനോ ഒന്നും പറ്റില്ല. എന്തായാലും മഞ്ചേശ്വരം പെട്രോൾ പമ്പ് കഴിഞ്ഞ് നമ്മൾ പൊസോട്ട് പാലത്തിനടുത്തേക്ക് എത്തുകയാണ്. ഏകദേശം ഈ പൊസോട്ട് പാലത്തിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടം വരെയാണ് രണ്ട് വശങ്ങളും ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനിയും പൊസോട്ട് പാലത്തിന്റെ വർക്ക് ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഹോസങ്കടി വരെ രണ്ട് സൈഡും ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാനുള്ള അടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇവിടെ റോഡെല്ലാം ബ്ലോക്ക് ആക്കിയിട്ട് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലൂടെയാണ് ഇപ്പോൾ വണ്ടി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വണ്ടിയാണ് ഡീലിന് പോകുന്നത്. ബാക്കിയുള്ള വണ്ടിയിൽ സർവീസ് റോഡിൽ കൂടി താഴെ കൂടി പോകുന്നതായിട്ട് കാണാം. ചില ആൾക്കാർ ഇതുപോലെ റോങ് സൈഡിൽ കൂടെ കാര്യം വരുന്നുണ്ട്. അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. രാത്രി കാലങ്ങളൊക്കെ റോങ് സൈഡിലൂടെ പെട്ടെന്ന് ഷോർട്ട് കട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉണ്ടാകുന്ന സാധ്യത വളരെ കൂടുതലാണ്. ഓട്ടോ ഒക്കെ വരുന്നത് കണ്ടോ, ഓട്ടോയും കാറൊക്കെ എതിരടിക്ക് റോങ് സൈഡിലാണ് ഇപ്പം നിലവിൽ ഈ വണ്ടിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ അങ്ങനെ വരുന്നത് വലിയൊരു അപകടം ഉണ്ടാക്കും. നമ്മുടെ ആംബുലൻസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച പോലെ തന്നെയുള്ള വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പൊസോട്ട് പാലത്തിന്റെ ഫൈനൽ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്ന് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ, ഈ പൊസോട്ട് പാലത്തിന്റെ ആ ഒരു ഏരിയ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഏതാണ്ട് തീരാറായിട്ടുണ്ട്. ആ വർക്ക് കൂടി കഴിഞ്ഞാൽ ഏതാണ്ട് ഹോസങ്കടി വരെ, ഹോസങ്കടി ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിലൂടെ മാത്രമാണ് ഇപ്പോൾ വണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്ന റൈറ്റ് സൈഡിലായിട്ട് ഒസങ്കടിയിൽ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ആയാൽ ഏതാണ്ട് ഉപ്പള വരെ ഒരൊറ്റ പോക്കങ്ങോട്ട് പോവാം. എന്തായാലും അത് പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒസങ്കടിയിലായിട്ട് നമ്മൾ മുന്നിൽ കാണുന്ന ഒരു ടൗണ് ഹോസങ്കടി ടൗണാണ്.
ഇവിടെയൊക്കെ റോഡ് നല്ല രീതിയിൽ ഹൈറ്റ് ആയിട്ടാണുള്ളത്. നിലവിലെ ആദ്യത്തെ റോഡിനെക്കാട്ടും ഒരുപാട് ഹൈറ്റ് ആയിട്ടുണ്ട്. വണ്ടിക്കാർക്ക് നല്ല ഫ്രീ ആയിട്ടൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പൊസോട്ട് പാലത്തിന്റെ അടുക്കുള്ള വർക്കും അതുപോലെ തന്നെ ഹൊസങ്കടിയുള്ള വർക്കും കൂടി കംപ്ലീറ്റ് ആയാൽ നമുക്ക് ചീറിപ്പാഞ്ഞുകൊണ്ട് ഉപ്പള വരെ ചെന്ന് കയറാൻ പറ്റും. ഇപ്പോൾ ഉപ്പള പാലമൊക്കെ ഓപ്പണായ സ്ഥിതിക്ക് ഉപ്പള പാലത്തിന്റെ ഭാഗത്തും ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്.